ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് വെച്ചാൽ നമ്മുടെ വല്യമ്മയും വല്യപ്പയും ഉംറക്ക് പോവാണ്. അതിൻ്റെ ഒരു കൊച്ചൊരു വ്ളോഗായിട്ടാണ് നമ്മൾ വന്നത്. നമുക്ക് എന്താക്കാം, അതിൻ്റെ ആ വ്ളോഗിൽ പോവാം.
ആ vlog.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരികളെ, അത്യധികം മഹത്തായിരിക്കുക എന്നൊരു കാര്യമാണ് ഉംറ. ഉംറ ഹജ്ജ് എന്നൊരു കാര്യം ചെയ്യാൻ ഒരു വല്ലവനും സാധിച്ചാൽ അത് മഹാ കാര്യം തന്നെയാണ്. ഈ ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഹജ്ജിൽ മബ്റൂറും ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഹജ്ജ് ചെയ്തവന് പ്രതിഫലം മറ്റൊന്നുമില്ല, സ്വർഗം മാത്രമാണെന്നാണ് മുന്നേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ ഉംറക്കും വളരെയധികം മഹത്വമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മഹത്തായിരിക്കുന്ന അല്ലെങ്കിൽ കഅബത്തിൻ്റെ പണി കഴിഞ്ഞപ്പോൾ കഅബത്തിലേക്ക് വരാൻ വേണ്ടി ക്ഷണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചാൽ കേൾക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വിളിച്ചോളി, കേൾപ്പിക്കൽ ഞാനാണെന്ന് റബ്ബ് പറഞ്ഞു. ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറി വാദ്യം ബിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി റാമിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം നബിയെ നിങ്ങൾ ഹജ്ജിന് വിളിക്കുക, കാൽനടക്കാരായതുകൊണ്ടും വാഹനത്തിൻ്റെ മുകളിൽ കയറിയാലും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദ്വാരക്കുകയും ചെയ്ത്, അള്ളാഹുവേ അവർക്ക് നീ പായവർഗങ്ങൾ കൊടുക്കണേ എന്നാണ് ദ്വാരുന്നത്. അതിൻ്റെ കാരണത്താൽ ഏത് സ്ഥലത്ത് റൂമിൽ പോയി നോക്കിയാൽ പഴമില്ലാത്ത റൂം നമ്മൾ കാണുകയില്ല. അത്രയ്ക്ക് മഹത്തായതാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ ഒരു സുബഹിയോടടുത്ത് സമയം ഇറങ്ങാനാണ് വിചാരിച്ചത്. നിങ്ങളെല്ലാം എൻ്റെ കാര്യത്തിൽ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. മറ്റ് പ്രത്യേകമൊന്നും പറയാനില്ല. ആഫിയത്തിന് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. അള്ളാഹു തആല നമുക്ക് ഇത് അള്ളാഹു കബൂലാക്കട്ടെ. അതുപോലെ പിറകെ നിങ്ങൾക്കും ഇതെല്ലാം ചെയ്യാൻ ഹജ്ജും ഉംറയും ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പോയവർക്ക് ഇനിയും പോകാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കൃത്യം 4 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സുബഹി നിസ്കാരം എയർപോർട്ടിൻ്റെ അടുത്ത് നിന്നുള്ള പള്ളിയിൽ നിസ്കരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ CALICUT ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പല ട്രാവൽസിലുള്ള ഉംറക്കാരെയൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് സന്തോഷവും ഒരു ഭാഗത്ത് സങ്കടവും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഗൈസ്, അവർക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. കിട്ടിയതിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾക്ക് ചെറിയൊരു പണിയുള്ളൂ, താഴെ കാണുന്ന വെള്ള ബട്ടൺ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് വീഡിയോ കാണുക, പിന്നെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.